Lohithadasan ഇന്റെ തിരക്കഥയിൽ Mammootty യെ നായകനാക്കി Bharathan സംവിധാനം ചെയ്ത സിനിമയാണ് Amaram. ഇപ്പോഴിതാ പുറത്തിറങ്ങി 34 വർഷത്തിനു ശേഷം സിനിമ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുകയാണ്.
Lohithadasan ഇന്റെ തിരക്കഥയിൽ Mammootty യെ നായകനാക്കി Bharathan സംവിധാനം ചെയ്ത സിനിമയാണ് Amaram. മലയാളത്തിലെ എവർഗ്രീൻ ക്ലാസിക് ചിത്രമായി കണക്കാക്കപ്പെടുന്ന സിനിമയിലെ Mammootty യുടെ പ്രകടനം ഏറെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ പുറത്തിറങ്ങി 34 വർഷങ്ങൾക്ക് ശേഷം സിനിമ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുകയാണ്. നവംബർ 7-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ സിനിമ എത്തും. വല്യേട്ടൻ, വടക്കൻ വീരഗാഥ തുടങ്ങിയ ചിത്രങ്ങളാണ് നേരത്തെ റീ റിലീസ് ചെയ്ത Mammootty ചിത്രങ്ങൾ. 4K Dolby അറ്റ്മോസിലാണ് സിനിമ റീ റിലീസിനൊരുങ്ങുന്നത്. ഓസ്ട്രേലിയ ആസ്ഥാനമായുള്ള ചലച്ചിത്ര വിതരണ കമ്പനിയായ സൈബർ സിസ്റ്റംസ് ഓസ്ട്രേലിയയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. 1991 ഫെബ്രുവരി 1-നായിരുന്നു അമരത്തിന്റെ റിലീസ്. മത്സ്യബന്ധന തൊഴിലാളികളുടെ ജീവിത പശ്ചാത്തലത്തിൽ ഇമോഷണൽ ഡ്രാമയായി എത്തിയ Amaram തിയേറ്ററുകളിൽ വലിയ വിജയമായിരുന്നു. 200 ദിവസത്തോളമാണ് ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനം നടത്തിയത്. മദ്രാസിലെ തിയേറ്ററുകളിലും 50 ദിവസത്തോളം Amaram നിറഞ്ഞ സദസ്സുകളെ നേടി. അതേസമയം Mammootty ആരാധകരുടെ പക്കൽ നിന്നും നിരാശയുണർത്തുന്ന പ്രതികരണമാണ് ഉയരുന്നത്. രാജമാണിക്യം, മായാവി, ബിഗ് ബി തുടങ്ങിയ Mammootty സിനിമകളാണ് റീ റിലീസ് ചെയ്യേണ്ടതെന്നും Amaram പോലെയുള്ള സിനിമകൾക്ക് റീ റിലീസിൽ ആളെ കൂട്ടാൻ സാധിക്കില്ലെന്നുമാണ് പലരും പറയുന്നത്. Madhu Ambat, Johnson, Raveendran, VT Vijayan, B Lenin തുടങ്ങി മലയാളത്തിലെ എക്കാലത്തെയും പ്രതിഭാധനരായ പിന്നണി പ്രവർത്തകർ അണിനിരന്ന ചിത്രം കൂടിയായിരുന്നു Amaram. സിനിമയിലെ ഗാനങ്ങളെല്ലാം എവർഗ്രീൻ സോങ്ങായി ഇന്നും തുടരുകയാണ്. കൂടാതെ ചിത്രത്തിലെ ഓരോ അഭിനേതാക്കളുടെയും പ്രകടനം അവരുടെ കരിയറിലെ ഏറ്റവും മികച്ച വേഷങ്ങളുടെ നിരയിലും ഇടം പിടിച്ചിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.